അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3235. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിശ്വാസിയും തെമ്മാടിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു യഥാർത്ഥ വിശ്വാസിയാണോ അല്ലെങ്കിൽ ഫാജിറാണോ തമ്മാടിയാണോ എന്നൊക്കെ തിരിച്ചറിയാൻ ഈ മാർഗം ഉപയോഗിക്കാം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഇത് ഒരു അസറാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസും അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കും രണ്ടും കൂടി ഉദ്ധരിക്കുന്ന ഒരു സ്ഥലത്ത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാചകം ഇതാണ്: ഇന്നൽ മുഅ്മിന, നിശ്ചയം മുഅ്മിനായ മനുഷ്യൻ, യറാ ദുനൂബഹു, അവൻ്റെ തെറ്റുകളെ അവൻ കാണും, കഅന്നഹു ഫി അസ്ലി ജബലിൻ യഖാഫു അൻ യഖാ അലൈഹി, അവൻ ഒരു മലയുടെ, ഒരു പർവ്വതത്തിൻ്റെ ചുവടെയാണ്, അത് അവൻ്റെ മേലിൽ വീഴുമോ എന്നവൻ ഭയപ്പെടുന്നു. ഈ രൂപത്തിൽ തെറ്റുകളെ അവൻ കാണും. അവൻ്റെ തെറ്റുകൾ അവൻ്റെ മുകളിൽ ഒരു പർവ്വതം കണക്കെ വീഴാൻ കാത്തു നിൽക്കുകയാണ്. അത് വീണാൽ താൻ തകർന്ന് തരിപ്പണമായി പോകും. ഈ രൂപത്തിൽ ഭീതിയോടെ ചെയ്ത തെറ്റുകളെ സമീപിക്കും, ചെയ്ത തെറ്റുകളെ കാണും യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ. എന്നാൽ ഇന്നൽ ഫാജിറ, തമ്മാടിയായ മനുഷ്യൻ, തെറ്റിൽ മുഴുകുന്നവൻ, അവൻ യറാ ദുനൂബഹു, അവൻ്റെ തെറ്റുകളെ അവൻ കാണും, കദുബാബിൻ വഖഅ അലാ അൻഫിഹി, അവൻ്റെ മൂക്കിൻ്റെ മേൽ വന്ന് നിൽക്കുന്ന ഒരു ഈച്ചയെ പോലെ. അതങ്ങനെ ആട്ടിയാൽ പോവുമല്ലോ. അത്രയും നിസ്സാരമായിട്ട് ചെയ്ത തെറ്റുകളെ അവൻ കാണും. അവൻ തമ്മാടിയാണ്. ചെയ്തു പോയ തെറ്റുകളെ വലിയ ഗൗരവത്തോടെ കാണുകയും അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങാൻ ശ്രമിക്കുകയുമാണ് യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടതും ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് നമ്മെ തന്നെ തിരിച്ചറിയാം, നമ്മൾ ഏത് വിഭാഗത്തിലാണ് തിരിച്ചറിയാൻ ഇത് ഉപയോഗിക്കാം. കഴിഞ്ഞു പോയ തെറ്റുകളെക്കുറിച്ച് നമ്മുടെ ചിന്ത എന്താണ്? നമുക്കതിൽ പേടിയുണ്ടോ? അല്ല, നമ്മൾ നിസ്സാരവൽക്കരിക്കുകയാണോ? നിസ്സാരവൽക്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണം. നമ്മൾ ഫാജിർ എന്ന ഗണത്തിൽ പെട്ടുപോകുന്നുണ്ടോ എന്ന് പേടിക്കേണ്ടതുണ്ട്. ചെയ്ത തെറ്റുകളെക്കുറിച്ച് പേടിച്ച് ഭയപ്പെട്ട് ഖേദിച്ച് മടങ്ങുന്നവരാണ് യഥാർത്ഥ മുഅ്മിൻ. അല്ലാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ചെയ്ത തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങി പശ്ചാത്തപിച്ച് മടങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.